പ്രമുഖ ചലച്ചിത്ര മിമിക്രി താരമായ കലാഭവൻ നവാസിനെ ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വീണുകിടക്കുന്ന നിലയിൽ ഇന്നലെ രാത്രിയാണ് കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ചോറ്റാനിക്കരയിൽ എത്തിയതായിരുന്നു നവാസ്. മിമിക്രി താരം, ഗായകൻ, അഭിനേതാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയനായിരുന്നു കലാഭവൻ നവാസ്. ചലച്ചിത്ര താരമായിരുന്ന രഹനയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശിയാണ് നവാസ്. കലാഭവൻ മിമിക്രി ട്രൂപ്പിലൂടെ പ്രശസ്തനായ നവാസ് സിനിമയിലും മിനിസ്ക്രീനിലും സജീവമായിരുന്നു. കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗം സിനിമാ ലോകത്തെയും മിമിക്രി രംഗത്തെയും ഞെട്ടിച്ചിരിക്കുകയാണ്. നാടക ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറാണ് നവാസിന്റെ പിതാവ്. സഹോദരൻ നിയാസ് ബക്കറും ടെലിവിഷൻ ചലച്ചിത്ര രംഗത്ത് അറിയപ്പെടുന്ന താരമാണ്. ഹോട്ടൽ മുറിയിൽ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കലാഭവൻ നവാസിനു ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് ഹോട്ടൽ ഉടമ പറയുന്നത്. മുറിയുടെ വാതിൽ തുറന്നാണ് കിടന്നിരുന്നതെന്നും ഹോട്ടലുടമ സന്തോഷ് പറഞ്ഞു. നിലത്ത് വീണ് കിടക്കുകയായിരുന്നു അദ്ദേഹം. ഉടൻ തന്നെ പോലീസിനെയും സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറെയും എല്ലാവരും ചേർന്ന് ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഈ സമയം ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് ഹോട്ടലുടമ സന്തോഷ് പറഞ്ഞത്. റൂം ചെക്കൗട്ട് എന്ന് കലാഭവൻ നവാസ് അഭിനയിക്കുന്ന സിനിമയുടെ ഭാഗമായിട്ടുള്ള പ്രൊഡക്ഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഒരു റൂമിൽ അസീസ് ഉണ്ടായിരുന്നു. നവാസ് മറ്റൊരു റൂമിലുമായിരുന്നു. നവാസ് ചെക്കൗട്ട് ആകാത്തതിനാൽ പ്രൊഡക്ഷൻ കൺട്രോളർ ശശി വിളിച്ചു പറഞ്ഞതനുസരിച്ച് മുറിയുടെ ബെല്ലടിച്ചെങ്കിലും പ്രതികരണമൊന്നും ലഭിച്ചില്ല. ഡോറിൽ പിടിച്ചപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നതായി മനസ്സിലായി. മുറിയിൽ നിലത്ത് വീണ് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു നവാസ് ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നുവെന്ന് സന്തോഷ് വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ ആശുപത്രിയിലേക്ക് പോകുന്ന സമയത്ത് നവാസിന് ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് സന്തോഷ് പറഞ്ഞത്. മുറിയിൽ വീണ് കിടക്കുന്ന നിലയിൽ നവാസിനെ കണ്ടത് ഹോട്ടലിലെ റൂം ബോയാണ്. റൂമിലെ വാതിലിനരികിൽ വീണ് കിടക്കുന്ന അവസ്ഥയിലായിരുന്നുവെന്നും മുറി പൂട്ടിയിരുന്നില്ല എന്നുമാണ് ഹോട്ടൽ ജീവനക്കാർ പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചു ദിവസങ്ങളായി നവാസ് ഈ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിനാണ് നവാസ് പ്രകമ്പനം എന്ന സിനിമയുടെ സെറ്റിൽ ജോയിൻ ചെയ്തത്. നാളെയും മറ്റന്നാളും നവാസിന് ചിത്രീകരണം ഉണ്ടായിരുന്നില്ല. ഇതിനാൽ വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് നവാസിന്റെ മരണം സംഭവിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം നടന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പത്ത് മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഇന്ന് തന്നെ സംസ്കാരവും ഉണ്ടായേക്കും. അന്തരിച്ച നടൻ കലാഭവൻ നവാസിനെ അനുസ്മരിച്ച് താരങ്ങളും സഹപ്രവർത്തകരും എത്തി. നവാസിന്റെ മരണം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണെന്ന് നടനും സംവിധായകനുമായ നാദിർഷ പറഞ്ഞു. ആരോഗ്യവാനായ വ്യക്തിയായിരുന്നു നവാസ്. നന്നായി ആരോഗ്യം നോക്കുന്ന ആളായിരുന്നുവെന്നും നാദിർഷ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചിത്രീകരണത്തിനിടെ യാതൊരു അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. വളരെ കൂളായി നടന്നുപോയതാണ്. വളരെ സൗമ്യനായ വ്യക്തിയാണ് കലാഭവൻ നവാസ് എന്നാണ് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ താരങ്ങളും ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ നിരവധി പേരാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിച്ചേരുന്നത്. നിരവധി പേർ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലികളും അർപ്പിച്ചിട്ടുണ്ട്.